പാക്കിങ്ങൊക്കെ പകുതി ഒക്കെ ആക്കി വെച്ചിട്ടിരിക്കുകയാണ്. പകുതിയല്ല, ഒരുവിധമൊക്കെ ആയി. എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. വേണ്ട സാധനങ്ങളൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത്തിരി കൂടു വെയിറ്റ് കൂടുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഒരു സംശയം. വെയിറ്റ് കൂടുക എന്ന് പറഞ്ഞാൽ പതിനഞ്ച് കിലോ നമുക്ക് കൊണ്ടുപോകാം, പ്ലസ് ഏഴ് കിലോ കയ്യിലും പിടിക്കാം. പക്ഷേ ഇത് എനിക്ക് താങ്ങുമോ എന്നുള്ളതാണ് പേടി. എനിക്കിതെടുത്ത് നടക്കാൻ പറ്റുമോ എന്നുള്ളത്. ഉരുട്ടാൻ പറ്റും, ട്രോളി ബാഗാണ്. എന്നാലും ഒരു ടെൻഷൻ. ഇത്രയധികം കൊണ്ട് ഒറ്റയ്ക്ക് ഒരു ട്രിപ്പ് ഇതുവരെ പോയിട്ടില്ല. എട്ടൊമ്പത് ദിവസത്തെ യാത്ര ചെയ്യുക കാരണമാണ് ഇത്രയുള്ളത്. എന്തായാലും നോക്കാം നമുക്ക്. നാളെ രാവിലെ ഇവിടുന്ന് അഞ്ച് മണിക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. ഞാനിങ്ങനെ പണിപ്പുരയിലാണ് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കണം, അത് കഴിഞ്ഞത് കറി ഉണ്ടാക്കണം ചപ്പാത്തിക്കുള്ളത്. ഇത് ഞങ്ങൾക്ക് നാളെ ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതിന് കുറച്ചെടുത്ത് കയ്യിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കറിയും ചപ്പാത്തിയും കൂടിയിട്ട്. കാരണം നമ്മൾ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആവും അവിടെ എത്തുമ്പോൾ. അപ്പോൾ ഹോട്ടലിലൊക്കെ കയറി വെറുതെ ടൈം വേസ്റ്റാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ഡെസ്റ്റിനേഷൻ, നമുക്ക് ആദ്യം ഡൽഹിയിലാണ് ഇറങ്ങണത്. ഡൽഹിയിൽ നിന്ന് മധുരയിൽ എത്താനുള്ള സമയം വൈകും. ഉച്ച നേരത്ത് ഫുഡൊക്കെ കഴിക്കാൻ ഹോട്ടലിൽ കയറി ടൈം കുറേ പോകും. അതിന് പകരം ഉള്ളൊരു ഇതാണ് ഞങ്ങൾ കണ്ടുപിടിച്ചതാണ്, ഇവിടെ നിന്ന് കുറച്ച് ഉണ്ടാക്കി കൈ പിടിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ നമ്മൾ എയർപോർട്ടിൽ ലോഞ്ചിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലഞ്ച് നമ്മൾ ഇതേപോലെ കയ്യിൽ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കഴിക്കാം. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ്റെ സ്റ്റാർട്ടിങ്ങാണ്. ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് എല്ലാം റെഡിയാക്കിയതിന് ശേഷം പാക്ക് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചപ്പാത്തിക്കുള്ള സബ്ജി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണുള്ളൂ, ആയിട്ടില്ല കേട്ടോ. ഇതെന്താ ഐറ്റംസ് എന്നറിയോ? ഇത് രണ്ട് ഐറ്റം ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. അത് ഒന്ന് ഗ്രീൻ ബ്രിഞ്ചാൾ നമ്മൾ വീട്ടിലുണ്ടായത് തന്നെയാണ്. പിന്നെ ഒരു തക്കാളി, ഇത്രയേ ഉള്ളൂ. ഇത് ജസ്റ്റ് ഇപ്പോൾ ഉപ്പിട്ടിട്ടൊന്ന് വേവിക്കണുള്ളൂ, ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കണില്ല. ഇത് വെന്തതിന് ശേഷം ഇതിൽ മസാലയൊക്കെ ഉണ്ടാ ആക്കും. അങ്ങനെ നല്ലൊരു അടിപൊളി മസാലക്കറി പോലെ ആക്കാനാണ്. അപ്പോൾ നമ്മൾ യാത്ര പോകുമ്പോൾ കൊണ്ടുപോകുമ്പോൾ വെള്ളമൊന്നും ഒഴിക്കണില്ല, അപ്പോൾ കേടുവരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള മസാലയാണത്. അപ്പോൾ അത് ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇതിവിടെ ഇരുന്നാവട്ടെ, അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കട്ടെ കേട്ടോ. കാരണം രാവിലെ എണീറ്റ് ഇതൊന്നും ഉണ്ടാക്കാൻ സമയം കിട്ടില്ല. അഞ്ച് മണിക്ക് നമ്മുടെ നമുക്കിവിടുന്ന് ഇറങ്ങണം. ഒമ്പതരയ്ക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ ആ സമയം നമുക്ക് രാവിലെ എണീറ്റ് കുളിച്ച് റെഡിയാവാനുള്ള ടൈമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒക്കെ ഉണ്ടാക്കി വെക്കണം. ഓക്കെ, ഇട്ടിട്ട് വേവിച്ചതാണ്. ഇനി അതിലേക്ക് ഇപ്പം ഞാൻ ഇടാൻ പോകുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. ആ മുളക് പൊടി ജസ്റ്റ് ഒരു ഒരു എരിവിന് മാത്രമായിട്ടാണ് കേട്ടോ, കുറച്ചിട്ടിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ കളറ് ശരിക്കും കിടക്കണത് കാശ്മീരി ചില്ലി പൗഡറിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ. ഈ കുറച്ച് കുറച്ചെന്ന് ഞാൻ പറയണത് ഒക്കെ നമ്മുടെ ആവശ്യാനുസരണമാണ് കേട്ടോ.
ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതായത് രണ്ട് ചപ്പാത്തി മുകളിലേക്ക് മുകളിലേക്ക് വയ്ക്കും, എന്നിട്ട് രണ്ടും ഒരുപോലെ ഇങ്ങനെ മറിച്ചിട്ട് കൊണ്ടിരിക്കും. അപ്പോൾ എന്താ ഒരു ഗുണമെന്ന് വെച്ചാൽ ഒരേ സമയം നമുക്ക് രണ്ടെണ്ണം ആയി കിട്ടുകയും ചെയ്യും. നല്ല ഫുൽക്ക പോലെ നമുക്കിങ്ങോട്ട് പൊന്തി വരും. അധികം കരിയാണ്ടൊക്കെ നോക്കി നമ്മളിങ്ങോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, രണ്ടും നല്ല ഫുൽക്ക പോലെ ഇങ്ങോട്ട് പൊന്തി വരും. അടിപൊളി ചപ്പാത്തിയായിട്ട് നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഫുൽക്ക ആയി കഴിഞ്ഞാൽ പിന്നെ ഇരുന്ന് ഉണങ്ങില്ല. അത് നമ്മൾ കഴിക്കാറാകുമ്പോഴും അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. ചില ചപ്പാത്തിയൊക്കെ കണ്ടിട്ടില്ലേ, ഒത്തിരി ഉണങ്ങിയിട്ടൊക്കെ, ഇത് അതുപോലെയൊന്നും ആവില്ല, നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പം നമുക്ക് ഇതുപോലെ മറിച്ച് മറിച്ചിട്ട് കഴിഞ്ഞാൽ ഒരേ സമയം രണ്ടെണ്ണം വെച്ച് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് തന്നെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇത് നോക്കിയിട്ട് മസാല ഒന്ന് ആവണത് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. അയ്യോ, അടി പിടിച്ചു തുടങ്ങി, കുറച്ച് തീ താത്തിയിരിക്കും. ചപ്പാത്തി കരിഞ്ഞു തുടങ്ങി. അയ്യോ, എന്താ നാല് ചപ്പാത്തി ഒറ്റയടിക്കായില്ലേ. അടുത്ത ആറാണ ആറാമത്തെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കറി റെഡി. ഇതിൽ ഞാൻ ഗരം മസാലപ്പൊടിയെ ബാക്കിയിട്ടിട്ടുള്ളൂ. അത് ഇട്ടപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ അതങ്ങനെ പാക്ക് ചെയ്ത് കവറിലൊക്കെ ആക്കി ഓരോ പാക്കറ്റ് ഒരു നാലെണ്ണത്തിൻ്റെ ചപ്പാത്തി പാക്കറ്റുകളാക്കി കറിയും ഒരു പാത്രത്തിലാക്കിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കവറിനി എടുത്ത് കൊണ്ട് പോവുക വേണ്ട. അപ്പം നമുക്ക് ഉച്ചക്കലേക്കുള്ളതായി. പിന്നെ എക്സ്ട്രാ വേറെ ഉമ്മ ചേച്ചിയും എടുത്തിട്ടുണ്ട്, ഇഡലിയൊക്കെ എടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ യൂസ് ചെയ്യാം. അപ്പം അങ്ങനെ ദേ രാവിലെ ഇറങ്ങാറായി, എല്ലാം സെറ്റായി. കറക്റ്റ് അഞ്ച് ഇരുപതിന് എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ താഴത്തേക്ക് പോട്ടെ കേട്ടോ, സാധനങ്ങളൊക്കെ എടുത്ത് താഴത്തെ പോട്ടെ. Okay, bye. ആ പറയൂ പറയൂ പറയൂ.
ഒരുമിച്ച് പറയാം.
തുടങ്ങല്ലേ? തുടങ്ങാം തുടങ്ങാം നമുക്കപ്പോൾ.
ഇനി കയറേ വേണ്ടു. അപ്പോൾ ഇനി നമുക്ക് ഡെസ്റ്റിനേഷനിൽ ചെന്നിട്ട് കാണാം. Okay, bye.